ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രൂപയും ചന്ദ്രേട്ടനും കൂടി കല്യാണിയോടും കിരണിനോടും പറയുകയാണ്, പ്രകാശിന് ഒരിക്കലും നിങ്ങൾ വീട്ടിൽ വിളിച്ച് ഓണം ആഘോഷിക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ വിക്രം പരോളിലിറങ്ങിയപ്പോൾ വിക്രം കാർത്തികയും കല്യാണിയും കൊല്ലാൻ പോയ കാര്യം പ്രകാശൻ ചോർത്തി തരേണ്ടതല്ലായിരുന്നു. അപ്പോൾ ചോർത്തി തരാത്തത് കൊണ്ട് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ കല്യാണി പറയാം, അച്ഛൻ അറിഞ്ഞില്ല എന്നാണ് പറയുന്നതെന്ന് പറയുമ്പോൾ കിരൺ പറയണം, അതേ കല്യാണിക്ക് അങ്ങേരെ ഭയങ്കര വിശ്വാസം, എന്ത് പറഞ്ഞാലും ഇത് തന്നെയാണ് കല്യാണിയുടെ അവസ്ഥ. അപ്പോൾ ചന്ദ്രേട്ടൻ പറയും, തിരുവോണം നാളിൽ ഞങ്ങളെന്തായാലും വരില്ല, പക്ഷെ ബാക്കി എല്ലാവരും അവിടെ ഇല്ലേ, അപ്പോൾ നിങ്ങൾ വൈകുന്നേരമല്ലേ ഇങ്ങോട്ട് വരുവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം, ഒരിക്കലും പ്രകാശിനെ നിങ്ങൾ വീട്ടിലോട്ട് വിളിച്ചു വരുത്തേണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കിരൺ പറയും, അതേ ദീപാമ്മയും ലക്ഷ്മിയമ്മയും അത് തന്നെയാണ് പറയുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രൂപയും പറയാം, അല്ല ദീപയ്ക്കും ലക്ഷ്മിക്കും താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ പ്രകാശിനെ ഓണത്തിന് വിളിച്ചു വരുത്താൻ പാടില്ല എന്ന് പറയുവാണേ. അപ്പോൾ കല്യാണി പറയുക, കാല് വയ്യാത്ത അച്ഛൻ വന്നിട്ട് എന്ത് ചെയ്യാൻ, അതൊന്നും പറയാൻ പറ്റില്ല എന്ന് എല്ലാവരും പറയട്ടോ. പിന്നെ അപ്പോൾ രൂപ പറയുക, ഒരു കാര്യം ചെയ്യുക, ഓണക്കോടിയും ഭക്ഷണവും സദ്യയൊക്കെ ആയിട്ട് നിങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുക്കൂ, അല്ലാതെ എല്ലാവരും ഉള്ളിടത്തോട്ട് വിളിച്ചു വരുത്തണ്ട, ഒരു പരീക്ഷണത്തിന് നിൽക്കേണ്ടെന്ന് പറയുക. അപ്പോൾ രൂപയ്ക്കും ചന്ദ്രേട്ടനും കല്ലുമോളെ അവിടെ നിർത്തിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുക കേട്ടോ. അപ്പോൾ വൈകിട്ടത്തേക്ക് കിരൺ അവിടെ കുഞ്ഞിനെ എത്തിച്ചേക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കല്ലുമോനെ പോലും ഇവിടെ കൊണ്ടൊന്നും നിർത്തുന്നില്ല. അപ്പോൾ പറയുക, വരാം ഞങ്ങൾ തിരുവോണത്തിനന്ന് വൈകിട്ട് എല്ലാവരും കൂടെ വരാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അതേ സമയത്ത് ചന്ദ്രേട്ടൻ പറയുക കേട്ടോ, കല്യാണിയുടെ സ്വഭാവം നിനക്കറിയാമല്ലോടാ, അതുകൊണ്ട് നീ സൂക്ഷിക്കണമെന്ന് പറയാം. അപ്പോൾ രൂപ പറയാം, അതേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാമെന്ന് പറയുമ്പോൾ കല്യാണി പറയാം, അതേ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് അമ്മയും മോളും കൂടി അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് ചന്ദ്രേട്ടൻ പറയാം, കിരണേ നീ സൂക്ഷിക്കണം, ഒരിക്കലും കല്യാണിയുടെ വാശിക്ക് നീ കൂട്ട് നിൽക്കാൻ പാടില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ രാഹുലിനെ, കാരണം രാഹുലിൻ്റെ കൂടെ പ്രകാശിൻ്റെ ആ ഒരു സ്വഭാവം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടതാണ്, പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങളുടെ സ്നേഹമൊക്കെ പിടിച്ചു പറ്റിയിട്ട് തിരുവോണത്തിൻ്റെ അന്ന് എന്തെങ്കിലും പണി തരാനാണെങ്കിലോ എന്ന് പറയുക കേട്ടോ. അപ്പോൾ കിരണും ആ ഒരു ചിന്തയിൽ തന്നെയാണ് കേട്ടോ. ഇതേ സമയത്ത് സരയു ഹോസ്പിറ്റലുണ്ട് കേട്ടോ, രൂപ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ദേഷ്യമൊക്കെ മാറിയെന്ന് ചോദിക്കുമ്പോൾ ഒരു വികാരവും ഇല്ലാതെ കിടക്കും കേട്ടോ സരയു. അപ്പോൾ ശാരി ഡോക്ടറോട് പറയുകയാണ്, എൻ്റെ മോള് ഇത്രയായില്ലേ ഡോക്ടറെ ഇങ്ങനെ കിടക്കുന്നു, ഓണമൊന്നും ആഘോഷിക്കാൻ പറ്റാതെ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയും, കുറേ ഓണമൊക്കെ ഉണ്ടല്ലേ, കിരൺ പറഞ്ഞു നിങ്ങളുടെ കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്മാർ ചെയ്യുന്ന പ്രവൃത്തികളാണോ നിങ്ങളും നിങ്ങളുടെ മോളും കൂടിയൊക്കെ ചെയ്തു കൂട്ടിയിട്ടുള്ളത്? ശരിക്കും പറഞ്ഞാൽ നിങ്ങളെയൊക്കെ അവർ നോക്കുന്നത് തന്നെ വലിയ കാര്യം തന്നെയാണെന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഡോക്ടർ അങ്ങ് പോവുകയാണേ. പോകാൻ തുടങ്ങുമ്പോൾ ഡോക്ടറിന് നേരെ കൈ കൂപ്പുകയാണ് നമ്മുടെ ശാരി. അപ്പോൾ ഡോക്ടർ പറയും, അതേ എൻ്റെ നേരെ കൈ കൂപ്പണ്ട, ആ മനുഷ്യൻ ഇടയ്ക്കിടയ്ക്ക് ആ കിരണമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ മോള് പഴയ അവസ്ഥയിലാവരുതെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മകളുമൊക്കെ നന്നായി മാറാൻ ശ്രമിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സരയു ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചതുപോലെ കിടക്കുവാണേ.
ഇതേ സമയത്ത് നമ്മുടെ ദീപയും ലക്ഷ്മിയമ്മയും ജോലിക്കാരെയൊക്കെ കൂടി പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് കാദംബരിയും കാർത്തിയും കല്യാണിയും കൂടി നടന്നു വരുമ്പോൾ കല്ലുമോനും കൺമണി മോളും കൂടി കളിക്കുക കേട്ടോ. അപ്പോൾ ആ കൺമണി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊഞ്ചിക്കുകയോ ഞങ്ങളെയും കൂടി കളിപ്പിക്കുമോ കൂടെ എന്നൊക്കെ കാർത്തികയെ ചോദിക്കുക കേട്ടോ. അപ്പോൾ കാദംബരിയോട് കാർത്തിക പറയുക കേട്ടോ, ചേച്ചിയുടെ കുഞ്ഞും കൂടി വേണ്ടതായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാനാ, അത് ഇതാ വരുന്ന ആളോട് ചോദിക്കുക എന്താ കുഞ്ഞിനെ കൊണ്ടുവരാമെന്ന്. അപ്പോൾ രതീഷും കിരണും കൂടി ഇങ്ങനെ നടന്നു വരും കേട്ടോ. അപ്പോൾ കിരണും രതീഷും കൂടി വന്നിട്ട് ദീപയുടെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അവർ പച്ചക്കറിയൊക്കെ അരിയുന്നതിൻ്റെ സൈഡിൽ. അപ്പോൾ പറയണേ, എൻ്റെ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞാണ്, ആദ്യമായിട്ടാണ് ഒരു മോനുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് അച്ഛനും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം അവർ പറഞ്ഞു. പിന്നെ അമ്മയുടെ കൂടെ കുറേ ദിവസമൊക്കെ നിന്നപ്പം മോനങ്ങ് സെറ്റായി, അതുകൊണ്ടാണ് കേട്ടോ കൊണ്ടുവരാതിരുന്നതെന്ന് പറയുവാണേ. അപ്പോൾ കല്യാണി കാണിച്ച ശരിക്കും സാഹസമാണെന്നൊക്കെ രതീഷ് പറയാട്ടോ. ഒരിക്കലും പിന്നെ പ്രകാശിനെ ഇങ്ങോട്ട് ഓണത്തിന് വിളിക്കുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ ചോദിക്കുക എന്താ ചെയ്യാൻ പോണേന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയല്ല, നിങ്ങളെല്ലാവരോടും കൂടി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേന്ന് പറയുമ്പോൾ രതീഷ് പറയും എനിക്ക് താല്പര്യമില്ല. പിന്നെ അതുപോലെ മറ്റുള്ള ആർക്കും ദീപിക്കും ലക്ഷ്മിക്കും ആർക്കും താല്പര്യമില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയാട്ടോ കാണിക്കുന്നത്. ഇത് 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 ഇങ്ങനെ എന്താ ചെയ്യേണ്ടത്, ഇവരാരെയും കൺവിൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ അവളോട് എല്ലാവരും പറയും ഒരു മാറ്റമൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ എങ്കിലും വിശ്വസിക്കാൻ പറ്റില്ല ആർക്കും, പ്രകാശിനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു തീരുമാനം എടുത്താൽ മതി എന്ന് അവസാനം ദീപ പറയും കേട്ടോ. വേണമെങ്കിൽ ഓണസദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് താമസിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റില്ല, വിക്രത്തെ ഊട്ടിയ ആളാണ് എന്ന് രതീഷ് പറയട്ടോ. അതുകൊണ്ട് ഈ ഓണം വരുമ്പോൾ അങ്ങേർക്ക് മിക്കവാറും അതൊക്കെ ഓർമ്മ വരുമെന്ന് പറയാം. പ്രകാശൻ വീട് പൂട്ടിയപ്പോൾ ഇറങ്ങുന്നതായിട്ടാണ് കേട്ടോ അടുത്തതായിട്ട് കാണിക്കുന്നത്. അതേ സമയത്ത് ഒരാൾ ടൂ വീലറിൽ വരുവാണ്. അപ്പോൾ അങ്ങേര് ചോദിക്കുക എന്താ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ അല്ല ആരാ, അല്ല എന്നെ പരിചയമില്ലേ, കൂടെ ഉണ്ടായിരുന്ന ആൾ പരിചയപ്പെടുത്തി തന്നില്ലേ എന്ന് പറയുകയാണേ. എൻ്റെ അല്ല ഈ വീട്, എന്നെ ഈ വീട് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. പിന്നെ വാടക കാശ് കിട്ടിയിട്ടില്ല, പൈസ ഉണ്ടെങ്കിലേ ഇവിടെ താമസിക്കാൻ പറ്റുള്ളൂ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് ഇറങ്ങിക്കോ എന്ന് ചോദിക്കുകയാണേ. അപ്പം എന്നിട്ട് അയാൾ പറയുക 10-2500 രൂപയൊക്കെ ഇവിടെ ഉള്ളിലോട്ടൊക്കെ മാറി വീട് കിട്ടും, വല്ല ലോഡ്ജ് കിട്ടും, അവിടെയൊക്കെ പോയി താമസിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ രാഹുൽ അഡ്വാൻസ് ഒന്നും തന്നില്ലേന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ ഒരു മാസത്തെ വാടക അഡ്വാൻസ് തന്നിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളെ ഇറക്കി വിടാതിരുന്നതെന്ന് പറയുവാണേ. അപ്പോൾ പ്രകാശൻ പറയും ഞാനുള്ളതൊക്കെ എടുത്തിട്ട് ഇറങ്ങിയേക്കാം, ഓണം കഴിഞ്ഞിട്ട് മതിയോന്ന് ചോദിക്കുമ്പോൾ അത് പറ്റില്ല എന്ന് പറയാം. എന്നാൽ ഞാൻ ഇന്ന് വൈകുന്നേരം തന്നെ ഇറങ്ങിയേക്കാമെന്ന് പ്രകാശൻ അയാളോട് പറയാം. അയാൾ വണ്ടി എടുത്തങ്ങ് പോവുകയാണേ. ഇതേ സമയം കിരൺ കൺമണി മോളെ എടുത്ത് തോളിലിട്ടുണ്ട് നേരെ ചെല്ലുവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെ കിരണിൻ്റെ അച്ഛൻ്റെ അമ്മ എടുത്തോട്ടാട്ടോ ചെല്ലുന്നത്. ആ സമയത്ത് നമ്മുടെ അമ്മണിയമ്മ അവിടെ നിൽപ്പുണ്ടായിരുന്നു, ജോലി ചെയ്യുന്ന അമ്മണിയമ്മേ. അമ്മണിയമ്മ ചോദിക്കുക, ആ കൊച്ചിൻ്റെ ഭ്രാന്ത് മാറിയോ സാറേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഏ അതൊന്നും മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കിരൺ പറയാം. അപ്പോൾ രൂപ നേരെ ചിരിച്ചോണ്ട് ഇറങ്ങി വരുക കേട്ടോ. ചന്ദ്രനും കൺമണി മോളെ എത്തിയോ സുന്ദരിക്കുട്ടി, അതേ കല്ലുമോനെ പിരിഞ്ഞതിൻ്റെ വിഷമമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കൊഞ്ചിക്കും കേട്ടോ. രൂപ ഓടി വന്നിട്ട് കുഞ്ഞിനെ എടുക്കുകയാണ്.
ഓണം കഴിഞ്ഞിട്ട് 2 ദിവസം ഇവിടെ വന്ന് നിൽക്കണം കേട്ടോ, നമ്മുടെ കല്ലുമോനെ കൊണ്ട് നിർത്തണമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് കുഞ്ഞിനെടുക്കും കേട്ടോ. രൂപ പറയും, ഞാനല്ലേ അവളെ വളർത്തിയത് സരയൂന്, അതിൻ്റേതായ ഒരു വിഷമം എനിക്കിപ്പോഴും ഉണ്ട്. കിരൺ പറയാം, തളർച്ച വരുമ്പോൾ നമ്മളാരും സന്തോഷിക്കുകയല്ല, അവരുടെ കൂടെ നിൽക്കും, പക്ഷേ ഇപ്പം തിരിച്ച് നമുക്ക് അടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയും. അമ്മിണിയമ്മ പറയാം, അതേ കല്യാണി മോളുടെ അച്ഛൻ വരുമോ ഓണത്തിന് സാറേ എന്ന് ചോദിക്കാൻ പറയും, കല്യാണിക്ക് മനമാറ്റം വന്നിട്ടുണ്ട്, അവൾ മിക്കവാറും വിളിച്ചുകൊണ്ട് വരുമെന്ന് എൻ്റെ പേടിയെന്ന് പറയും. അപ്പോൾ ചന്ദ്രേട്ടൻ പറയാം, അതാ ഇനി കല്യാണി മോള് വിളിച്ചോണ്ട് വരുന്നെങ്കിൽ വിളിച്ചോണ്ട് വന്നിട്ട്, പക്ഷേ കിരൺ പറയും ഞാൻ പച്ചക്കൊടി കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറയുക, നീ കാണിക്കണ്ട, മാക്സിമം വരാതിരിക്കാൻ നല്ലതെന്ന് പറയുക. അപ്പോൾ കിരൺ പറയുക, അതേ ഞാൻ പോവുകയാണ്, വൈകിട്ട് പടക്കമൊക്കെ മേടിച്ചിട്ട് ആഘോഷിക്കണമെന്നൊക്കെ പറഞ്ഞാൽ വിട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് പടക്കമൊക്കെ മേടിച്ചിട്ട് പോട്ടെ എന്നും പറഞ്ഞിട്ട് അച്ഛനും അമ്മയോട് വിട പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മോൾക്ക് കുറച്ച് കളിപ്പാട്ടമൊക്കെ മേടിച്ചിട്ടുണ്ട് രൂപ. അപ്പോൾ അതിനുമായിട്ട് കളിപ്പിക്കാൻ അങ്ങ് പോവുക കേട്ടോ. പൊക്കത്തിലേക്ക് കയറി പോവുക. ചന്ദ്രൻ എന്തൊക്കെയോ ചിന്തിച്ചിങ്ങനെ നിൽക്കുവാണ്. വൈകുന്നേരം ദീപയും ലക്ഷ്മിയമ്മയും എല്ലാവരും മക്കൾ 3 പേരും കാദംബരിയും കല്യാണിയും കാർത്തികയും രതീഷും കിരണും ഒക്കെ കൂടെ ഇങ്ങനെ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് അങ്ങ് ആഘോഷിക്കുക കേട്ടോ. അതേ സമയത്ത് പ്രകാശിൻ്റെ കോള് വരും കേട്ടോ കല്യാണിയുടെ ഫോണിലോട്ട്. അപ്പോൾ ആച്ച പറയുന്ന പറയും, മക്കളെ എന്തൊക്കെയുണ്ട് ഓണവിശേഷങ്ങളൊക്കെ, ഒരു ഓണ വിഷയം വിളിച്ചതാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പ്രകാശൻ പറയുക, പിന്നെ മോളെ ഞാൻ ആ പഴയ താമസ സ്ഥലത്തു നിന്ന് മാറിയിട്ടോ അത് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചത്. അപ്പോൾ കല്യാണി ചോദിക്കുക എവിടെയാണ്? ആ ഞാൻ വേറൊരു സ്ഥലത്ത്. കല്യാണി ചോദിക്കുക ഒരിടത്തോ, അത് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഒരു ചായപ്പിലാന്ന് പറയും. കല്യാണി ചോദിക്കുക ചായപ്പിലോ, ഞാൻ അച്ഛൻ്റെ ലോഡ്ജിൽ റൂം എടുത്ത് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ പറയും അതൊന്നും വേണ്ട, ഇവിടെ കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് പ്രകാശൻ പറയുകയാണേ. കല്യാണിക്ക് ആകെ വിഷമാവും. അപ്പോൾ കല്യാണി പിന്നെ എല്ലാവരോടും അത് ഷെയർ ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അപ്പം പ്രകാശൻ പറയാം, മോളെ എനിക്ക് ഓണത്തിന് പെൺമക്കളോടൊപ്പം ഇരുന്ന് ആഘോഷിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടക്കില്ല, എന്തായാലും നിങ്ങൾ അടിച്ചു പൊളിക്കുക കേട്ടോ. അപ്പോൾ അച്ഛൻ ഇടയ്ക്ക് വിളിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങ് ഫോൺ വയ്ക്കുക കേട്ടോ. ചിലപ്പോൾ കല്യാണി എല്ലാവരോടും പറഞ്ഞിട്ടും ആർക്കും പ്രകാശൻ വരുന്നതിനോട് യോജിപ്പില്ല കേട്ടോ. അപ്പോൾ ദീപയും ലക്ഷ്മിയമ്മയൊക്കെ പറയും, ഒരു കാര്യം ചെയ്യാം, അയാളിരിക്കുന്നിടത്തേക്ക് നമുക്ക് ഭക്ഷണവും വസ്ത്രമൊക്കെ എത്തിച്ചു കൊടുക്കാമെന്ന് പറയുകയാണ് കേട്ടോ. കല്യാണിക്ക് ശരിക്കും അതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. കാരണം കല്യാണിക്ക് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല പ്രകാശിൻ്റെ ഈ ഒരു അവസ്ഥയിൽ. ശരിക്കും കല്യാണിയുടെ മനം മാറും, ഷുവറായ കാര്യം. കല്യാണി പ്രകാശിനെ എന്തായാലും അങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത് ഉറപ്പായ കാര്യമാണ്. പക്ഷെ ആ വിളിച്ചു വരുത്തുന്ന അവസ്ഥ ശരിക്കും വലിയൊരു ആപത്തിലേക്കായിരിക്കും അല്ലേ. അപ്പം എന്തും സംഭവിക്കാം നമ്മുടെ തിരുവോണ രാവിലെ. അപ്പോൾ അതിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും മറക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.